എക്സസൈസ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു ഈസി വഴി ഞാൻ പറഞ്ഞുതരാട്ടാ. ജിമ്മിലാണെങ്കിലും വീട്ടിലാണെച്ചെങ്കിലും ആദ്യം കുറച്ച് വാം അപ്പ് ചെയ്യുക. ഒരു 10 മിനിറ്റ് വാം അപ്പ് ചെയ്യുക, ഇങ്ങനെ അങ്ങനെയൊക്കെ. Okay, very important. Warm up ചെയ്യാതെ ഒരു എക്സസൈസും പോയി ചെയ്യായിരിക്കും. ഏതെങ്കിലും ഒരു വർക്കൗട്ട്, ഇപ്പൊ ലിഫ്റ്റ് ആണെച്ചെങ്കിൽ ജസ്റ്റ് ലിഫ്റ്റ് നമുക്ക് 15 സെറ്റിന്റെ ഉള്ളിൽ തളരണം. അതായത് 12-ല് തളർന്നിട്ട് 13, 15 ഈ ഒരു കണ്ടീഷനിൽ തീരുന്ന വിധത്തില് ഉള്ള വെയിറ്റ് പിക്ക് ചെയ്യുക. എനി വർക്കൗട്ട് ഇട്ടാ. അപ്പൊ ബൈസെപ്സ് കേളാണെച്ചെങ്കിൽ നമ്മൾ 15-ല് തളരണം. ഓക്കെ, 13-ല് തളർന്നിട്ട് 15 ആവുമ്പോഴേക്കും തീരണ വർക്കൗട്ട് 4 സെറ്റ് ചെയ്യുക. ഓരോ സെറ്റിന്റെ ഇടയിൽ 3 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. 4 സെറ്റ്, ഒരൊറ്റ വർക്കൗട്ട്. അതായത് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണത് 4 സെറ്റ്, 15 15 15, അല്ലെങ്കിൽ ബൈസെപ്സ് കേളാണെങ്കിൽ 15 15 15, in between 3 minute break, your workout is done. Remember, നമ്മൾ വർക്കൗട്ട് ചെയ്യാതെ ഒരു പണിയും ചെയ്യാതെ ഫോൺ നോക്കിയിരിക്കുന്ന സമയത്തിനേക്കാളും 1000 ഇരട്ടി എഫക്റ്റ് ആണ് നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളത്. ഓക്കെ, ഇത് മസിൽ ബിൽഡേഴ്സിന് ഉള്ളതല്ലാട്ടാ, lifestyle fitness fellows only. Okay, ready ready, BoomBaangh. Try yourself and let me know. BoomBaangh.